ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. wayanad ടിലെ ഒരു വലിയ ദുരന്തം സംഭവിച്ചിട്ട് ഇന്ന് 4-5 ദിവസമായി. അപ്പോൾ ഈ ദുരന്തത്തിനിടയിൽ അതിനേക്കാളും വലിയ ചില ദുരന്തങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനേക്കാളേറെ വേദനിപ്പിക്കുന്നൊരു കാര്യം. അതിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്യാനെന്നുള്ള പാകത്തിലേക്ക് മനസ്സെത്തിയിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് സത്യമായിട്ടും ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്തിരുന്ന് സംസാരിക്കാനെന്നുള്ള ഒരു ഇതിലേക്ക് എൻ്റെ മനസ്സെത്തിയിട്ടില്ല. കാരണം TV തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫോൺ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഈ wayanad ടിലെ ന്യൂസുകളാണ് കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇനി ചെയ്യണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രണ്ട് വാക്കുകൾ, നമ്മുടെ മനസ്സിൽ തോന്നുന്ന രണ്ട് വാക്കുകൾ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് wayanad ടിലേക്ക് സഹായങ്ങളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയാണ് നമുക്ക് പറയാം. കാരണം wayanad ടിൽ ഇനി എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും എല്ലാം നഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മേളിൽ ആകാശവും താഴെ ഭൂമിയും മാത്രമാണ് ഇനി അവർക്കുള്ളത്. അപ്പോൾ അവർക്ക് A to Z എല്ലാ സാധനങ്ങളും, ഒരു മനുഷ്യജീവിതത്തിൽ എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം അവർക്ക് ഇന്ന് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് എന്ത് കൊടുത്തെന്ന് പറഞ്ഞാലും അതൊന്നും അധികമാവത്തില്ല, അല്ലെങ്കിൽ അത് കുറഞ്ഞു പോയി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവർക്കെല്ലാം ഇനി ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ സാധിക്കാത്ത ആൾക്കാർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മറ്റു പല സഹായങ്ങളും ചെയ്യാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അതിൽ ഏറ്റവും മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അമ്മ, അല്ലെങ്കിൽ ഒരു ഭാര്യ അതിന് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭർത്താവ് പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരുപാട് അഭിമാനം തോന്നി, അല്ലെങ്കിൽ ആ അമ്മയോട് ഒരുപാട് റെസ്പെക്റ്റ് തോന്നി. കാരണം ഭൂമിയിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്ന് നമ്മൾ പറയുമെങ്കിലും, ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി അമ്മയാണെന്ന് പറയുമെങ്കിലും ആ അമ്മ അത് തെളിയിച്ചിരിക്കുകയാണ്. കാരണം സ്വന്തം കുഞ്ഞിന് കൊടുക്കേണ്ട, സ്വന്തം കുഞ്ഞിൻ്റെ അവകാശമായ മുലപ്പാൽ മറ്റു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആ അമ്മ തയ്യാറാകുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ അതുപോലെ ബഹുമാനിക്കണം. അപ്പോൾ ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന ചില ഞരമ്പന്മാരുടെ, അല്ലെങ്കിൽ കാമം മൂത്ത കോവർ കഴുതകളുടെ, കഴുതയ്ക്കൊക്കെ അപമാനമായി പോകും അങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള കുറേ ഞരമ്പന്മാരുണ്ടായിരുന്നു. അതിൻ്റെ ആ പോസ്റ്റിൻ്റെ അടിയിൽ ഒരുപാട് അമ്മമാർ ഞാനും തയ്യാറാണ് ഞാനും തയ്യാറാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിലും എല്ലായിടത്തും കാണുമല്ലോ ചില പുഴുക്കുത്തുകൾ. അങ്ങനെ വന്ന കുറച്ച് പുഴുക്കുത്ത് കമൻറ്റുകളും ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തു, ഇവന്മാരൊക്കെ ഇങ്ങനൊരു സാഹചര്യത്തിൽ, ഇങ്ങനൊരു ദുരന്തം സംഭവിച്ച് കിടക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴെങ്കിലും മനുഷ്യൻ ഉൾക്കൊള്ളണം. ഇങ്ങനൊരു അവർ രാത്രി ഉറങ്ങാൻ പോയി കഴിഞ്ഞ് അവർ പ്രതീക്ഷിച്ചോണ്ടല്ല പോയത്. രാത്രിയിൽ ഇപ്പം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുമായിരിക്കും, രാത്രിയിൽ കിടക്കുമ്പോൾ നമുക്ക് വല്ല അറ്റാക്കും വന്ന് നമ്മൾ മരിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ നമ്മളിങ്ങനെ ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. പക്ഷേ ഇങ്ങനൊരു ദുരന്തം വരുമെന്നോ അവരുടെ നാട് തന്നെ ഇല്ലാണ്ടായി പോകുമെന്നോ പ്രതീക്ഷിച്ച് കിടന്നുറങ്ങിയ ആൾക്കാരല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരു കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നമുക്ക് എന്ത് സംഭവിക്കാം. അത്രയും നിസ്സഹായരാണ് നമ്മൾ. കാശുണ്ടാകാം, പണം ഉണ്ടാകാം, സ്ഥാനമാനങ്ങളുണ്ടാകാം, ജോലി ഉണ്ടാകാം, എന്തുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ വെറും നിസ്സഹായരാണ്. നമ്മുടെ മനുഷ്യൻ എന്ന് പറയുന്നത് വെറും നിസ്സഹായരാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെ സ്വന്തം കണ്ണിന് കണ്ടിട്ട് പോലും പഠിക്കാത്തവന്മാരോട് എന്താണ് പറയാനുള്ളത്? ഇവന്മാർക്ക് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പോഴത്തേക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്. അപ്പൊ ഇവന്മാരുടെയൊക്കെ ആ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷൻ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഇവന്റെയൊക്കെ മുമ്പിലേക്ക് ഒരു പെൺകുഞ്ഞിനെ ഒറ്റയ്ക്ക് കിട്ടിയാൽ, ഒരു ഇരുട്ടിന്റെ മറവിൽ ഒരു പെൺകൊച്ചിനെയൊക്കെ ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ എങ്ങനെയായിരിക്കും അതിനോട് പെരുമാറുക? ഇതേണ്ട നമ്മുടെ ജോർജ് ചായൻ എന്തായാലും നാട്ടുകാർ വയറ് നിറച്ച് മുലപ്പാൽ കൊടുത്തിട്ടുണ്ട്. ചേട്ടൻ മുലപ്പാൽ കുടിച്ചിട്ട് വയറ് നിറഞ്ഞ് ഒഴുകി ചേട്ടൻ്റെ ഷർട്ടൊക്കെ ഫുള്ള് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ജോർജ് ചായന് മുലപ്പാൽ കിട്ടിയ പോലെ ആർക്കെങ്കിലുമൊക്കെ മുലപ്പാൽ വേണമെങ്കിൽ ഇനിയും കമൻറ്റ് ചെയ്താൽ മതിയായിരിക്കും. നമ്മുടെ നാട്ടുകാരെന്തായാലും അറിഞ്ഞങ്ങ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഒത്തിരി സന്തോഷം തോന്നി. ആ അച്ചായൻ അങ്ങനെ കൊടുത്ത് കണ്ടപ്പോഴത്തേക്കിനും ഒത്തിരി സന്തോഷം തോന്നി. ജോർജ് അച്ചായൻ ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇനിയും കമൻറ്റ് ഇടാൻ മടിക്കരുതെന്നേ പറയാനുള്ളൂ. മുലപ്പാൽ കൊച്ചു കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഭാര്യ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് വന്ന പോസ്റ്റിൻ്റെ അടിയിൽ എനിക്കും വേണമെന്നും പറഞ്ഞ് പോസ്റ്റ് ചെയ്ത ആളാ എന്താ പറയുക, മഹാനുഭാവൻ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അത്രയും മഹത്തായ ഒരു കാര്യം ചെയ്ത മഹാനുഭാവന് നാട്ടുകാരറിഞ്ഞങ്ങ് പാല് കൊടുത്തു. അറിഞ്ഞ് പാല് കൊടുത്ത് അച്ചായൻ കുടിച്ച് വയറൊക്കെ വീർത്തിരിക്കുന്നുണ്ടല്ലേ, ആള് സെറ്റായിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്ന പുള്ളിക്ക് ഈ ഒരു ലൈഫ് ടൈമിലേക്ക് വെള്ള കളറിലെ ഒരു സാധനവും വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഇവനൊരു പ്രായം എത്തിയപ്പം മുതൽ ഇവൻ്റെ അമ്മയെ ഇവൻ്റെ കൂടപ്പുറപ്പുകളായിട്ട് പെൺപിള്ളേരുണ്ടായിരുന്നെങ്കിൽ, ഇവന് സഹോദരിമാരും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ അവരെ ഏത് രീതിയിലായിരിക്കും കണ്ടിട്ടുണ്ടാവുക? ഇവൻ്റെ അമ്മേനെയും പെങ്ങന്മാരെയൊക്കെ ഇവനൊരു പ്രായമായതിനു ശേഷം ഇവൻ ഏത് രീതിയിലായിരിക്കും ഉണ്ടാവുക? അവരെ ചിന്തിച്ച് ഇവൻ മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടാവത്തില്ലേ? അവരെക്കുറിച്ച് ഓർത്ത് ഇവൻ മാസ്റ്റർബേഷൻ ചെയ്തിട്ടുണ്ടാവത്തില്ലേ? ഇവൻ്റെ ഭാര്യയുടെ കാര്യം പോട്ടെ, ഇവന് പെമ്മക്കളുണ്ടെങ്കിൽ അവരവൻ്റെ വീട്ടിൽ സുരക്ഷിതരാണോ? അതുപോലെ തന്നെ ഇവൻ്റെ സഹോദരന്മാരുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാർ, അത് അവരൊക്കെ ഇവൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇവനുള്ള വീട്ടിലാണ് അവരൊക്കെ താമസിക്കുന്നതെങ്കിൽ അവരൊക്കെ അവരുടെ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുമ്പോൾ ഇവൻ എങ്ങനെയൊക്കെ ആയിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? ഇത്രയും ഇങ്ങനൊരു ദുരന്തമുഖത്തേക്ക് ഒരു സഹായം എത്തിക്കാനുള്ള ഒരു പെൺകുട്ടിയുടെ മനസ്സിനെ ഇങ്ങനെ കണക്കാക്കി ഇങ്ങനെ കമൻറ്റ്, അതും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനൊരു കമൻ്റ് ഇട്ടെങ്കിൽ ഇവൻ്റെയൊക്കെ ഉള്ളിൽ മാസങ്ങൾ പ്രായമുള്ള പെൺകൊച്ചുങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളെ കാണുമ്പം ഇവൻ്റെയൊക്കെ മനസ്സിൽ എന്തായിരിക്കും വരുന്നത്? പെണ്ണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇവനൊക്കെ കാമക്കണ്ണോടെ കാണാൻ പറ്റത്തുള്ളൂ എന്നാണ് ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രയും അവൻ്റെ മനസ്സിൽ അത്രയും വ്രണമുള്ളത് കൊണ്ടാണ് അവൻ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു കമൻ്റ് ഇട്ടത്. അല്ലാതെ നോർമലി ചിന്തിക്കുന്ന അല്ലെങ്കിൽ നോർമലായിട്ടുള്ള മനുഷ്യന്മാരെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. ഇവനൊക്കെ ഏതാണ്ട് കാമം മൂത്ത് പ്രാന്തായതാണ്. ഇവനെയൊക്കെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവനെ പ്രസവിച്ചതോർത്ത് ഇവൻ്റെ അമ്മ വിഷമിക്കുന്നുണ്ടായിരിക്കും, കുറ്റബോധം തോന്നുന്നുണ്ടായിരിക്കും. ഇവൻ്റെ ഭാര്യയ്ക്ക് ഇവന് മക്കളുണ്ടെങ്കിൽ അവർക്കുമൊക്കെ എത്രത്തോളം അപമാനമായിരിക്കും.
കാരണം അത് ഒരു അമ്മ എന്നുള്ള നിലയിൽ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളും കുഞ്ഞുങ്ങളെ പാലൂട്ടി വളർത്തുന്നവരാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പാല് കുടിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു വികാരം എന്താണെന്നുള്ളത് അതൊരു അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അതുപോലെ തന്നെ ആ കുഞ്ഞ് ഏറ്റവും സുരക്ഷിതനായിട്ട് അല്ലെങ്കിൽ ആ കുഞ്ഞ് ഏറ്റവും കെയറിങ്, നമ്മളിനി എന്ത് ആന കുതിര കാണിച്ചെന്ന് പറഞ്ഞാലും ആ കുഞ്ഞ് ഏറ്റവും സുരക്ഷിതമായിട്ട് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു ടൈമാണ് ആ പാല് കുടിക്കുന്ന സമയം. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയാം, പക്ഷെ മുലപ്പാലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വാക്കൊക്കെ ഉണ്ടല്ലോ, പലർക്കും കാമം ഉണർത്തുന്ന വാക്കാണ്. മുല എന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കിന് പലർക്കും കാമം ഉണർന്നു പോകും. അതൊന്നും നമ്മുടെ നാട്ടിൽ പറയാൻ പാടില്ല. അതുകൊണ്ട് എല്ലാവരും അതിനെ ഇംഗ്ലീഷിൽ ബ്രസ്റ്റ് എന്ന് ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടേ പറയത്തുള്ളൂ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഈ ഒരു ജോർജ് ചായന് നാട്ടുകാർ സമ്മാനം കൊടുത്തതിൽ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എനിക്ക് ഇവൻ്റെ നാട്ടിലുള്ള പെൺകുട്ടികളോട് അല്ലെങ്കിൽ ഇവൻ്റെ കൺമുന്നിൽ പെടുന്ന പെൺകുട്ടികളോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ കുറച്ചൊന്ന് നിങ്ങളെ സൂക്ഷിക്കണം. കാരണം ഇവൻ എത്രത്തോളം കാമഭ്രാന്ത് മൂത്തവനാണെന്നുള്ളത് അവൻ അത് ഈ ഒരു കമൻറ്റ് വഴി തെളിയിച്ചു. ബാക്കി ഏത് സാഹചര്യത്തിലും വരുന്ന കമൻറ്റുകളൊക്കെ വിട്ടേരെ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ദുരന്തമുഖത്തേക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായ ഒരു പെൺകുട്ടിയുടെ പോസ്റ്റിന് താഴെ വന്ന് ഇങ്ങനെ ഒരു കമൻ്റ് ഇട്ട ഇവൻ്റെ മനസ്സിലെ പുഴുക്കുത്ത് എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അവൻ്റെ മുമ്പിൽ പെടുന്ന പെൺകുട്ടികളൊക്കെ ഒന്ന് സുരക്ഷിതരായിട്ടിരിക്കാൻ ശ്രമിക്കുക, അതേ പറയാനുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഇത് പറഞ്ഞു പോകുന്നതിനിടയിൽ ഇതിനിടയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അവരെ നമ്മൾ മറക്കാൻ പാടില്ല. തന്നാലാകുന്ന വിധത്തിൽ ഇപ്പം ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നും കൊടുക്കാനില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇത് എന്നെ കൊണ്ട് ഇതേ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ഇടുക്കിയിൽ നിന്ന് wayanad വരെ അവർ രാത്രി വണ്ടി ഓടിച്ച് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഒരുപാട് അമ്മമാരിപ്പോൾ അതിന് തയ്യാറായി വരുന്നുണ്ട്. പേഴ്സണലി എൻ്റെ മോൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് ഒക്കെ കഴിഞ്ഞ ടൈമാണ് ഞാൻ എന്താ പറയുക, അവന് പാല് കൊടുക്കുന്നത് ഒരു 3 വർഷം മുമ്പ് നിർത്തി. ഇല്ലെന്നുണ്ടായിരുന്നെങ്കിൽ ഞാനും പോകാൻ തയ്യാറായിരുന്നു. എന്നാലാവുന്ന വിധം എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാൻ ഞാനും തയ്യാറാണ്. പക്ഷെ ഇങ്ങനെയുള്ള സമൂഹത്തിലെ പുഴുക്കുത്തുകളെയൊക്കെ സത്യം പറഞ്ഞാൽ ഇവനെ ഒന്നും കാലന് പോലും വേണ്ടല്ലോ എന്നാണ് ഞാൻ ഓർത്തത് കേട്ടോ. ഇവൻ്റെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഈ പാവം പിടിച്ച ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങോട്ട് മേപ്പോട്ട് വിളിക്കണ സമയത്ത് ഇവനെയൊക്കെ കാലന് പോലും വേണ്ടല്ലോ ദൈവമേന്ന് ഞാൻ ചിന്തിച്ചു പോയി. അത്രയ്ക്കും വിഷമം തോന്നിയിട്ടാണ് ഇത് പറഞ്ഞത്. ഞാനിങ്ങനെ എന്നാ പറയുന്നത്, വ്ളോഗുകളും കാര്യങ്ങളും ഒക്കെ ചെയ്ത് പോയാൽ മതിയെന്ന് ചിന്തിച്ചുകൊണ്ട് ചാനൽ തുടങ്ങിയ ഒരാളാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അറിയാണ്ടുള്ളിൽ കിടന്നിങ്ങനെ തിളച്ചിട്ട് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ സഹായങ്ങൾ എത്തിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ എൻ്റെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പം ന്യൂസൊന്നും നോക്കാറില്ല കേട്ടോ. എനിക്കതൊന്നും കാണാനുള്ളൊരു ത്രാണിയില്ല, അല്ലെങ്കിൽ എനിക്കതൊന്നും കണ്ടു നിൽക്കാനുള്ളൊരിതില്ല. പക്ഷെ ഞാനിങ്ങനെ ട്രോളുകളുടെ രൂപത്തിൽ വന്ന രണ്ടുമൂന്ന് പോസ്റ്റൊക്കെ ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാം. കാരണം അത്രയും നല്ല മനുഷ്യരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അല്ലെങ്കിൽ എല്ലാം മറന്ന് ദിവസങ്ങളായിട്ട് രാപകൽ അവിടെ കിടന്ന് അധ്വാനിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ശരിക്കും ഞാൻ ഇന്ന് രാവിലെ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. ഞാൻ രാവിലെ ഇങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു, ഈ ജോലിക്ക് വന്ന പട്ടാളക്കാരുടെയൊക്കെ ഡ്രസ്സ് പോലും കഴുകാൻ അവർക്ക് എപ്പോഴായിരിക്കും സമയം ഉണ്ടാവുക? ആ ചെളിക്കകത്ത് കിടന്ന ഇതായിട്ടല്ലേ അവർ ഇതാകുന്നത്. അവർ ആ ഒരു യൂണിഫോം മൂന്നാല് ജോഡി യൂണിഫോമുമായിട്ട് വന്നായിരിക്കും. 4-5 ദിവസമായില്ലേ അവർ അതിനകത്ത് പണിയുന്നത്. അവരുടെയൊക്കെ യൂണിഫോമൊക്കെ എങ്ങനെയായിരിക്കും കഴുകിയിട്ടുണ്ടാവുക? അപ്പോൾ അത് അവിടെയുള്ള സന്നദ്ധ സംഘടനയിലെ ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരോട് ചുമ്മാ ഒരു വാക്കെങ്കിലും ചോദിക്കണം, നിങ്ങളുടെ യൂണിഫോം അലക്കാനോ എന്തെങ്കിലും ഞങ്ങൾ സഹായിക്കണോ എന്നൊരു വാക്ക് ചോദിച്ചാൽ അതും വലിയൊരു കാര്യമായിരിക്കും എന്ന് എനിക്ക് തോന്നി. കാരണം അവരിതെല്ലാം കഴിഞ്ഞിട്ട് ഈ രാത്രി 12 മണി വരെയൊക്കെ തെരച്ചിൽ കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ അത് കഴുകി ഇട്ടേച്ച് അവർ കിടന്ന് ഉറങ്ങാനുള്ള സമയം അവർക്ക് കിട്ടത്തില്ലല്ലോ. രാവിലെ അവർ വീണ്ടും വരികയല്ലേ. അപ്പോൾ നമ്മളാലാവുന്ന വിധത്തിൽ നമ്മളവരെ സഹായിക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ ആരെയും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും അപമാനിക്കാനോ ഉദ്ദേശിച്ചല്ല. നല്ലത് കാണുമ്പോൾ നല്ലത് പറയാനും ചീത്ത കാണുമ്പോൾ ചീത്ത പറയാനും ഉള്ളൊരു ഇതുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. നല്ലതും ചീത്തയും ഒരേപോലെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പാല് കുടിക്കണം എന്ന് ആഗ്രഹമുള്ള ചേട്ടന്മാരൊക്കെ ഇനിയും കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ നാട്ടുകാർ ഇതുപോലെ പാല് കൊടുക്കും എന്നെനിക്ക് തോന്നുന്നു. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഇച്ചിരി കൂടുതൽ കൊടുത്തെങ്കിലേ ഉള്ളൂ. അപ്പോൾ ആരും സ്വന്തമായിട്ട് ജോർജ് അച്ചായനെ പോലെ പാല് ചോദിച്ച് മേടിക്കാൻ നിൽക്കരുതെന്നേ പറയാനുള്ളൂ.